അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഞാൻ ആകെ തകർന്നു, എനിക്ക് ജീവിക്കണമെന്നില്ല, എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കഴിയുകയില്ല, ഗർഭധാരണത്തിനായി ഞാൻ ഒരുപാട് ശ്രമിച്ചു, പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല, എ എം എച്ച് കൂടുന്നില്ല, P C O D മാറുന്നില്ല, കൗണ്ട് കൂടുന്നില്ല, എന്തൊക്കെ ചികിത്സകൾ ചെയ്തിട്ടും ഒരു മാറ്റവുമില്ല, ഗർഭിണിയാകുന്നില്ല, എനിക്ക് ജീവിതം തന്നെ മടുത്തു, ഇങ്ങനെയൊക്കെ പറയുന്നവരില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ? നിരാശയിൽ കഴിയുന്നവരുടെ വാക്കുകളാണിത്. നമ്മുടെ ചിന്ത, സംസാരം, പ്രവൃത്തി എന്നിവയെ സ്വാധീനിക്കുന്നതാണ് നിരാശ. ഒന്നിലും താല്പര്യമില്ല, സ്വയം ശപിച്ച് ജീവിതം കഴിച്ചു കൂട്ടുന്നു. നിരാശ അധികമാകുമ്പോൾ അത് ആ വ്യക്തിയുടെ സ്വഭാവത്തെയും ബാധിക്കും. ഫ്രോയിഡ് എന്ന മനഃശാസ്ത്രജ്ഞൻ നിരാശ വ്യക്തിയിൽ ദേഷ്യം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. പല രൂപത്തിലും ഈ ദേഷ്യം അവർ പ്രകടമാക്കും. ഈ സ്വഭാവം ജീവിതത്തിലെ ശാന്തിയും സമാധാനവും തന്നെ ഇല്ലാതെയാക്കും എന്ന് മാത്രമല്ല, ശാരീരികമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നിരാശ കൂടുതലുള്ളവരിൽ ടെൻഷനും കൂടുന്നു. ഇങ്ങനെയുള്ളവർ സ്ത്രീകളാണെങ്കിൽ അവരിൽ ഗർഭാശയ മുഴകൾ, സിസ്റ്റുകൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ, ആർത്തവ പ്രശ്നങ്ങൾ, ലൈംഗിക താല്പര്യക്കുറവ്, ശരീരവേദനകൾ എന്നിവ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആണുങ്ങളാണെങ്കിൽ കൗണ്ട്, മോട്ടിലിറ്റി എന്നിവയെയും ബാധിക്കും. നിരാശ അധികമായി പിടികൂടിയാൽ അത് ദൈനംദിന കാര്യങ്ങളെയും ബാധിക്കുന്നു. ചിലരൊക്കെ ജോലിക്ക് വരെ പോവാൻ മടി കാണിക്കുന്നു. കൗൺസിലിംഗ് സമയത്ത് ദാമ്പത്യ പ്രശ്നങ്ങൾ, കലഹങ്ങളൊക്കെ ഉള്ളവരിലെ പ്രശ്നങ്ങൾ പഠിക്കുമ്പോൾ നിരാശ അവിടെയും ഒരു വില്ലനായി നമുക്ക് കാണാൻ കഴിയും. ഒന്നിനും താല്പര്യമില്ലാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്ക് ജീവിതം തന്നെ മടുത്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിരാശ നമുക്ക് ഒട്ടും നല്ലതല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുത് എന്ന്. എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്ന ശുഭപ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ലുഖ്മാനിൽ വസ്ബിർ അലാമാ അസ്വാബക ഇന്ന ദാലിക മിൻ ഉസ്മിൽ ഉമൂർ എന്ന ആയത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിന്നെ ബാധിക്കുന്ന വിപത്തുകൾ ക്ഷമയോടെ തരണം ചെയ്യുക. അത് തീർച്ചയായും കാര്യങ്ങളുടെ ദൃഢതയിൽപ്പെട്ടതാണ്. നമുക്കുണ്ടാകുന്ന ഓരോ ഗർഭധാരണ തടസ്സത്തെയും ക്ഷമയോടെ നിരാശയില്ലാതെ നേരിടാൻ നിങ്ങൾക്ക് കഴിയണം. നിരാശയിലേക്ക് പോകുന്ന ഓരോ ചിന്തകളും വെടിയാനും മനസ്സിനെ പ്രതീക്ഷയോടെ നിലനിർത്താനും നിങ്ങൾ ശ്രമിക്കണം. ഗർഭധാരണ വിഷയങ്ങളിൽ നിങ്ങളിൽ എന്താണ് അവസാന റിസൾട്ട് എന്നത് ഉറപ്പിച്ച് പറയാൻ ആർക്കും കഴിയില്ല. എന്നാൽ പോലും അവിടെ ഒന്നും ശരിയാവില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന മനോഭാവം നിങ്ങളിൽ ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തിലേക്ക് പുതിയ പുതിയ പ്രശ്നങ്ങൾ കടന്നു വരുന്ന വഴിയാണ് എന്ന് നമ്മൾ നന്നായി ഓർക്കണം. ഗർഭധാരണം പ്രതീക്ഷ വെച്ച് കഴിയുമ്പോൾ ആർത്തവം ഉണ്ടായാൽ അല്ലെങ്കിൽ I V F ഫെയിലായാലുമൊക്കെ ചിലരൊക്കെ വീഡിയോക്ക് താഴെയും ഗ്രൂപ്പിലുമൊക്കെ പടച്ചോൻ എന്നെ കൈവിട്ടു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്നൊക്കെ എഴുതുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിരാശയാണ് ഇതിന് കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുകയാണ്, എൻ്റെ അടിമ എന്നെക്കുറിച്ച് വിചാരിക്കുന്നിടത്താണ് ഞാൻ. അവൻ എന്നെക്കുറിച്ച് നല്ലത് വിചാരിക്കുന്നുവെങ്കിൽ ഞാൻ അവന് നന്മയാകും. തിന്മയാണ് വിചാരിക്കുന്നതെങ്കിലോ അപ്രകാരവും. അപ്പോൾ ഒരാൾ പടച്ചോൻ എന്നെ കൈവിട്ടു എന്ന് ചിന്തിക്കുമ്പോൾ അള്ളാഹു തന്നെ കൈവിട്ടു എന്ന് വിശ്വസിക്കുന്നിടത്ത് അവൻ്റെ പ്രീതിയും പൊരുത്തവും നഷ്ടമാകും. ആ വിശ്വാസ പ്രതീക്ഷയും പ്രേരണയും പ്രചോദനവുമാണ് നമ്മുടെ ഊർജം എന്നത് നന്നായി നമ്മൾ മനസ്സിലാക്കി പ്രതീക്ഷയുള്ള മനസ്സോടെ നിങ്ങളുടെ ഗർഭധാരണത്തിന് വേണ്ടി നല്ല കരുത്തോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും പരമകാരുണ്യകനായ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുക. ഭാവിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകൾ നിലനിർത്തുക. ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഗർഭധാരണത്തിനായിട്ട് നന്നായിട്ട് അധ്വാനിക്കുക. ഇതാണ് നമ്മുടെ പോളിസി. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ താഴെ ഞാൻ നല്ല കോൺഫിഡൻ്റാണ്, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് എന്നൊരു കമൻറ്റ് എല്ലാവരും എഴുതുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.